നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പച്ചാട്ടിരിഗ്രാമബന്ധു വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നൂർലേക്കിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നൂർലേക്കിൽ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. പി ഭാസ്കരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ഓൾ ഇന്ത്യ റേഡിയോ മുൻ വാർത്താ അവതാരകൻ ഹക്കീം കൂട്ടായിയെ ആദരിച്ചു. പ്രശസ്ത എഴുത്തുകാരി സുഹറ കൂട്ടായി, അഡ്വക്കേറ്റ് സി എം ഇക്ബാൽ എന്നിവർ ഇഫ്താർ സന്ദേശത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി, തിരൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഷറഫുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യു വി ഷാജി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.